നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. പല പല ഊഹാപോഹങ്ങളൊക്കെ ഈ ഒരു സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഇതിനോടകം പ്രചരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി Thomas ചാഴിക്കാടനെ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി പ്രഖ്യാപിച്ചു. Kerala Congress M steering committee secretariat യോഗത്തിന് ശേഷം പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി നടത്തിയ പത്രസമ്മേളനത്തിലാണ് പ്രഖ്യാപനം ഉണ്ടായത്. സിറ്റിംഗ് എം പിയായ Thomas Chazhikadan തന്നെ തുടരട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു. ബാങ്കിംഗ് രംഗത്ത് നിന്ന് പൊതുപ്രവർത്തന രംഗത്തിറങ്ങി കാൽ നൂറ്റാണ്ടോളം ജനപ്രതിനിധിയായി തിളങ്ങിയ വ്യക്തിത്വമാണ് ശ്രീ Thomas ചാഴിക്കാടന്റേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന സഹോദരൻ ബാബു ചാഴിക്കാടന്റെ ആകസ്മിക നിര്യാണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് ശ്രീ Thomas Chazhikadan പൊതുപ്രവർത്തന രംഗത്ത് എത്തിയത്. കന്നിയങ്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഏറ്റുമാനൂരിൽ നിന്നും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെത്തിയ ചാഴിക്കാടൻ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് തിരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി വിജയക്കൊടി നാട്ടി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. Kerala Congress M vice chairman കൂടിയായ Thomas Chazhikadan പാർലമെന്റിലെ സാമൂഹ്യനീതി വകുപ്പിന്റെ Social Justice and Empowerment Committee standing committee അംഗമാണ്. റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി അംഗമാണ്. ഊർജ്ജ വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്ന സംസ്ഥാനതല കമ്മിറ്റിയായ ദിശയിലെ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിയമസഭാ അംഗം എന്ന നിലയിൽ നിയമസഭാ Petitions Committee chairman, Papers Laid on Table Committee chairman, Public Accounts Committee, കൃഷി, ജലസേചനം, വൈദ്യുതി വകുപ്പുകളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ, നെൽവയൽ നീർത്തട സംരക്ഷണ ബിൽ സെലക്ട് കമ്മിറ്റി അംഗം, കേരള നിയമസഭയുടെ പാനൽ ഓഫ് ചെയർമാൻ അംഗം, Kerala Congress M parliamentary party chief whip എന്നീ നിലകളിലും ഊർജ്ജസ്വലമായ പൊതുപ്രവർത്തന പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. മഹാത്മാഗാന്ധി സർവകലാശാല സെനറ്റ് അംഗം, കാർഷിക സർവകലാശാല ജനറൽ കൗൺസിൽ അംഗം, ജില്ലാ സഹകരണ ആശുപത്രി president, Archbishop Kuriakose Kunnassery Foundation managing trustee, Babu Chazhikadan foundation chairman എന്നീ നിലകളിലും സംശുദ്ധമായ പൊതുജീവിതത്തിനുടമയാണ് Thomas Chazhikadan. എന്തായാലും ആ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഈ നമ്മുടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുള്ള പല ഘടകങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുകയുണ്ടായി. ആ സംസാരിച്ച പശ്ചാത്തലത്തിൽ വീണ്ടും എങ്ങനെ വേണം എന്നുള്ളത് നമ്മൾ ആ ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സംസാരിച്ചു. ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി പ്രധാനമായും നമ്മളെടുത്ത അല്ലെങ്കിൽ അവിടെ കൊടുത്ത ഒരു സന്ദേശം, കഴിഞ്ഞ പത്താം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം തിരുവനന്തപുരത്ത് വെച്ച് കൂടിയിരുന്നു. ആ കൂടിയ യോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആ, ആ, മത്സരിക്കുവാൻ ഈ മണ്ഡലം ആ, കേരള കോൺഗ്രസ് എമ്മിന് അനുവദിച്ച് നൽകുകയുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ വേണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, എങ്ങനെ വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ, ആരായിരിക്കണം നമ്മുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഉള്ള തീരുമാനത്തിലേക്ക് പോകണം എന്നുള്ളത് ചർച്ച ചെയ്തു.